സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച് പ്രാദേശിക വികസനം അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് യുഡിഎഫ് ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി ജോണി അരീക്കാട്ടിൽ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കാട്ടുകള്ള പിണറായി, കേരള മുഖ്യൻ കത്തട്ടെ,
കേരള മുഖ്യൻ കത്തട്ടെ, കത്തട്ടെ, കത്തട്ടെ,
അഴിമതി കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ,
രാജിവെക്ക്, പുറത്തു പോകൂ.
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച് പ്രാദേശിക വികസനവും പ്രാദേശികമായ ആസൂത്രണവും അട്ടിമറിക്കുന്നതിനെതിരെയാണ് യുഡിഎഫ് ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തിയത്. കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി ജോണി അരീക്കാട്ടിൽ പ്രതിഷേധ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള മറ്റുള്ള ഫണ്ടുകൾ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിൽ ആദ്യമാണ്. ഇത് നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒരു കാര്യവും ചെയ്യാതെ നുണപ്രചരണവുമായി നടക്കുന്ന ഒരു ഗവൺമെന്റ്, സോഷ്യൽ മീഡിയ വഴി അതുപോലെ മറ്റുള്ള പ്രചരണങ്ങൾ വഴി നുണപ്രചരണങ്ങൾ നടത്തുന്നു. എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്യുമ്പോൾ അതിന്റെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ ഈ എന്റെ നേതൃത്വത്തിൽ ഞാൻ അനുവദിപ്പിച്ചുകൊണ്ടത് പണിയിക്കുന്നതാണ് എന്നുള്ള മട്ടിൽ നടത്തുന്ന പിഡബ്ല്യുഡി റോഡ് പോലും പണിയാൻ വരുമ്പോ അവരാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യാത്തതിന്റെ മുഴുവൻ കുറ്റം അത് യുഡിഎഫിന്റെയും പഞ്ചായത്തിന്റെയും തലയിൽ കെട്ടിവയ്ക്കുകയും ചെയ്യുന്ന ഒരു നടപടിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ കെ ജി ഷിബുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജിമോൻ ജോസഫ് സ്വാഗതം പറഞ്ഞു. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം പി ജോസഫ്, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജുമോൻ ജോസഫ്, കേരള കോൺഗ്രസ് ജേക്കബ് മണ്ഡലം പ്രസിഡന്റ് റോയ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ജിനി ജിജോയ്, അംഗങ്ങളായ സുമോൻ ചെല്ലപ്പൻ, സുരേഷ് ജോസഫ്, സുജിത സദൻ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ ഇന്ന് ഒട്ടേറെ വികസന പ്രശ്നങ്ങളും മുരടിപ്പുകളെ കുറിച്ചും ഫണ്ട് വെട്ടിക്കുറച്ചതിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യേണ്ട സമയത്ത് കേരളം ഇന്ന് ചർച്ച ചെയ്യുന്ന ഏക വിഷയം എമ്പുരാനിലെ മഞ്ജു വാര്യരുടെ ഡ്രസ്സാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വിഷയം. മാർച്ച് 31 എന്ന സാമ്പത്തിക വർഷം തീരാൻ ബാക്കി നിൽക്കുമ്പോൾ പഞ്ചായത്തുകൾ ഞെരുങ്ങിയ കാഴ്ച ഇവരാരും കാണുന്നില്ല.
50 ശതമാനത്തിലധികമാണ് 2005-2026-ലെ ഫണ്ട് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുണ്ട്, വൈസ് പ്രസിഡന്റുണ്ട്, മറ്റു മെമ്പർമാരൊക്കെ ഉണ്ട്. അവർക്ക് 2025-26-ൽ പദ്ധതി വെക്കുമ്പോൾ നമ്മുടെ ഇലഞ്ഞി പഞ്ചായത്തിന് തന്നെ ഏകദേശം 2.5 കോടി കുറവില്ലേ? 2.5 കോടി രൂപ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 2024-25 സാമ്പത്തിക വർഷത്തിലെ ഏതാണ്ട് അനന്ത തുക 7458 കോടി രൂപയായിരുന്നു.
അതിൽ 1500 കോടി രൂപയോളം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ തടഞ്ഞു വെക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.